Hey beautiful souls, welcome to AKVISTA. അപ്പോൾ ഞങ്ങൾ ഇന്ന് അക്വാഫിറ്റിൽ ഞങ്ങൾ നീന്തൽ മത്സരത്തിലാണ്. ഗോഗിൾസ് കാർഡ് ഉണ്ട് ഞങ്ങളെ കൂടെ. ഗോഗിൾസ് കാർഡ്
ഒന്നാം സമ്മാനം കൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകും.
നീന്തൽ മത്സരം പെരുമണ്ണ പഞ്ചായത്തിന്റെ ആ, നടക്കുന്ന കേരളോത്സവം, ആ, അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു നീന്തൽ മത്സരം നീന്തൽ മത്സരമാണ് അക്വാഫിറ്റ്. എത്ര മീറ്ററാ?
Fifty metre.
Fifty metre.
അല്ല, ഫിഫ്റ്റി മീറ്റേഴ്സിന് എത്ര ആളല്ലേ? നമ്മള് എല്ലാരും ഉണ്ട്. എന്തിനാണ്? എക്സ്ട്രാ ഒറ്റ ആളുള്ളൂ.
ആരെങ്കിലും ബാക്കോട്ട് നീന്താണോ ചെയ്തിട്ട്?
ഒന്ന് എട്ട്,
ജസീല്.
ഒരു മിനിറ്റ് എട്ട് സെക്കൻഡ്.
ആ.
ഒന്ന് പതിനെട്ട്.
അഖിൽ ഒന്നേ പതിനെട്ട്. അഖിൽ ഒന്നേ പതിനെട്ട് അല്ലേ?
നൂറ് മീറ്റർ നീന്തൽ മത്സരത്തിൽ മൂന്ന് പേർ. ജസീൽ ഗോഗിൾസ് കാർഡ്. ജസീല, ഗൈസ് സെറ്റല്ലേ?
ഓക്കെ.
വാശിയേറിയ മത്സരത്തിനൊടുവിൽ അൻപത് മീറ്ററിന്റെ നീന്തൽ മത്സരത്തിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡ്. ഗോഗിൾസ് കാർഡ് ഉണ്ട്. ഗോഗിൾസ് കാർഡ് രണ്ട് മത്സരത്തിൽ പങ്കെടുത്തു. അൻപത് മീറ്ററും നൂറ് മീറ്ററും. എന്താണ് എന്താണ് എങ്ങനെയുണ്ട്?
അടിപൊളി.
രണ്ട് മത്സരത്തിൽ
വിചാരിച്ച മാതിരിയല്ല, നല്ല പണിയാ.
എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
വളരെ നല്ലൊരു ഇതായിരുന്നു.
നല്ലൊരു ഇതായിരുന്നു.
വിചാരിക്കുന്ന പോലെയല്ല.
നൂറ് മീറ്റർ ഫസ്റ്റ്.
ഞാൻ സപ്പോർട്ടർ.
പരിപാടി അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ഇനി ബാക്ക്.